ഹായ് എവരിവാൺ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നേര് എന്ന ചിത്രം വെറും ഒമ്പത് ദിവസം കൊണ്ട് അയിമ്പത് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ചിത്രത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമായി ലഭിച്ചത് ഇരുപത്തഞ്ച് കോടിയാണ്. അതായത് നേർ പകുതി പൈസ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ലാലേട്ടൻ സിനിമകളെല്ലാം തന്നെ ഒരു ചെറിയ പോസിറ്റീവ് അഭിപ്രായം ലഭിച്ച തിയേറ്ററുകളുടെ ഷോകളുടെ എണ്ണത്തിലും ബോക്സ് ഓഫീസിലും വൻ തരംഗമായി മാറുമെന്നുള്ളത്. എന്നാൽ ഒരു ചെറിയ കോർട്ട് റൂം ഇമോഷണൽ ഡ്രാമ ചിത്രമാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് R D X Kannur Squad എന്ന ചിത്രവും ഒമ്പത് ദിവസം കൊണ്ട് അമ്പത് കോടി ക്ലബിൽ നേടിയിരുന്നെങ്കിലും ആ ചിത്രത്തിൻ്റെ ജേനർ വേറെയാണ്. കാരണം ഒരു ത്രില്ലിംഗ്, ഒരു സസ്പെൻസിങ് ത്രില്ലർ ചിത്രമാണ് അതൊക്കെ. എന്നാൽ ഇങ്ങനെയുള്ള ഒരു ചിത്രം അമ്പത് കോടി ക്ലബിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നത് വളരെ അഭിനന്ദാർഹമായ ഒന്ന് തന്നെയാണ്. കാരണം മലയാളികളും ഓരോ പ്രേക്ഷകരും അത് ഏറ്റെടുത്തു എന്നതിനുള്ള തെളിവാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ഈ ഒരു കളക്ഷൻ. ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് ഇടം പിടിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം ഇതൊരു ഇമോഷണൽ ഡ്രാമ ചിത്രമാണ്. ഇനിയും ജനുവരിയിൽ അടുത്ത ആഴ്ചകളിൽ വൻ ചിത്രങ്ങളാണ് റിലീസിന് ഒരുങ്ങുന്നത്. എന്തായാലും ലാലേട്ടൻ്റെ വൻ തിരിച്ചുവരവ് തന്നെയാണ് നേര് എന്ന ചിത്രം. ഇനിയും കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.